കായംകുളം ശാലോം മാർത്തോമ ഇടവക ക്രിസ്മസ് കരോൾ സർവീസ് നടത്തി. മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ വികാരി ജനറലായ റവറന്റ് ജയൻ തോമസ് മുഖ്യാതിഥിയായി.
കായംകുളം ശാലേം മാർത്തോമ്മാ ഇടവകയുടെ ക്രിസ്മസ് കരോൾ സർവീസ് വിപുലമായ പരിപാടികളോടെ നടത്തി. കാക്കനാട് മാർ ക്രിസോസ്റ്റം സെൻട്രലായിരുന്നു ചടങ്ങ് നടത്തിയത്. ഇടവക വികാരി റവറൻ ഷിബു PV അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സഹവൈദികൻ റവറൻ സദാനന്ദം R പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭയുടെ വികാരി ജനറലായ റവറൻ ജയൻ തോമസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമ്മുടെ ജീവിതവും അതിൻ്റെ ലക്ഷ്യവും എന്താണെന്നും കണ്ടെത്താനുള്ള ഒരു യാത്രയാണ് ആത്മീയത. നാം ആരാണെന്നും നമ്മുടെ ജീവിതവും ലക്ഷ്യവും എന്താണെന്നും കണ്ടെത്താനുള്ള ഒരു യാത്രയാണ് ആത്മീയത. So spirituality is a journey, ഒരു യാത്രയാണ്. യാത്ര നമുക്കറിയാം, ധാരാളം പ്രശ്നങ്ങൾ ഉള്ള ഒന്നാണ് യാത്ര എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഈ അടുത്ത സമയത്ത് തന്നെ യാത്രയിൽ എത്രയോ അപകടങ്ങളുണ്ടായി ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ യാത്ര, ജീവിതമാകുന്ന യാത്രയിൽ നമുക്ക് പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. ഈ പ്രശ്നങ്ങളോടുള്ള നമ്മുടെ പ്രതികരണം എങ്ങനെയാണ്? ആ പ്രതികരണങ്ങൾ, ആ വെല്ലുവിളികൾ, ആ പ്രശ്നങ്ങൾ സ്വീകരിപ്പാനും അഭിമുഖീകരിപ്പാനും തരണം ചെയ്യുവാനും നമ്മെ സജ്ജമാക്കുന്നതാണ് യഥാർത്ഥമായ ആത്മീയത. തീർച്ചയായിട്ടും നമുക്ക് ഈ വെല്ലുവിളികളെ സ്വീകരിപ്പാൻ അർത്ഥവത്തായിട്ടുള്ള ആത്മീയത നമ്മെ സഹായിക്കും എന്നുള്ളതിന് സംശയമില്ല.
ജനങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള വളരെ ഉത്കണ്ഠ നിറഞ്ഞൊരു കാലഘട്ടത്തിലാവുന്നു കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം. ബേത്ലഹേമിനെക്കുറിച്ച് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന, യഹൂദ്യ ദേശത്തിലെ ബേത്ലഹേമേ, നീ യഹൂദ്യ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറുതല്ല, എൻ്റെ ജനമായ ഇസ്രായേലിനെ മേയ്പ്പാനുള്ള തലവൻ എന്നിൽ നിന്നും നിന്നിൽ നിന്നും പുറപ്പെട്ടു വരും എന്നിങ്ങനെ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയായി എന്ന് അവിടെ പറഞ്ഞിരിക്കുകയാണ്. കാലം ഉറ്റുനോക്കിയിരുന്ന രക്ഷകന്റെ ജനനം ദാവീദിൻ്റെ ആ ചെറു പട്ടണമെന്നൊക്കെ നമ്മൾ പറയാമോ എന്നറിയില്ല, അവിടെയാണ് സംഭവിച്ചത്. നമ്മൾ ഭാരതത്തിലാണല്ലോ ജീവിക്കുന്നത്. ഭാരതത്തിൽ വളരെ അവതാര പുരുഷന്മാരും അവതാരങ്ങളും ഉദ്ഘോഷിക്കുന്ന ഒരു നാടാണ്. പറയുന്നത് കാലം പ്രക്ഷുബ്ധമാകുമ്പോൾ ഭഗവാൻ വിവിധ രൂപത്തിൽ അവതരിക്കുമെന്ന് പറയുന്നു. എന്നാൽ നമുക്കൊരു ക്രൈസ്തവ ജനതയ്ക്കൊരു വ്യത്യാസമുണ്ട് ഈ വിശ്വാസത്തിൽ എന്നുള്ളത് പ്രത്യേകിച്ച് ഓർക്കണം. ഇവിടെ ഒരു പ്രതിസന്ധി നിറഞ്ഞതുകൊണ്ട് ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയക്കാമെന്ന് തീരുമാനിച്ചു എന്നല്ല വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. ലോകം ദൈവം സൃഷ്ടിച്ചു കഴിഞ്ഞ് ലോകത്തിൽ എന്ന് മനുഷ്യന് അനുസരണക്കേടുണ്ടായി, മനുഷ്യൻ മൂലം എന്ന് ലോകം ശാപഗ്രസ്തമായി.
Organist ER Alex M John, choir leader doctor Effie Susan John എന്നിവരുടെ നേതൃത്വത്തിൽ ഇടവക ഗായക സംഘം ഗാനശുശ്രൂഷ നിർവഹിച്ചു. ഇടവക സേവികാ സംഘം ക്വയറും ഗാനവും ആലപിച്ചു. ഗായക സംഘത്തിന്റെയും സേവികാ സംഘത്തിന്റെയും ചുമതലക്കാർ മേൽനോട്ടം വഹിച്ചു.
വീണ്ടെടുപ്പിൻ ദൂതുമായി ഭൂവിൽ അവതരിച്ചു. ഇപ്പോൾ പ്രസാദകാലം, ഇപ്പോൾ രക്ഷാദിനം. ഹൃദയകവാടം തുറന്നു രക്ഷകനെ കാവിടം.
സൺഡേ സ്കൂൾ കുട്ടികളുടെ കലാവിരുന്നും കരോൾ നൈറ്റിനെ വർണ്ണാഭമാക്കി. റോയി, സജി വർഗീസ്, സൺഡേ സ്കൂൾ അധ്യാപകർ, ഭാരവാഹികൾ എന്നിവർ കലാവിരുന്നിന് നേതൃത്വം നൽകി. റെലിൻ തോമസ് രാജൻ, ഡോക്ടർ നിർമ്മല, വിനീത പിന്റോ, ആരോൺ തോമസ് വർഗീസ് എന്നിവർ പാഠം വായനയ്ക്ക് നേതൃത്വം നൽകി. മാസ്റ്റർ ഓഫ് സെറമണിയായി ഷോൺ വി ഷിബു, ശ്രേയ മേരി തോമസ് എന്നിവർ പ്രവർത്തിച്ചു. ഇടവക വൈസ് പ്രസിഡന്റ് ടോം ജേക്കബ് സ്വാഗതവും ഇടവക സെക്രട്ടറി എബിമോൻ വർഗീസ് നന്ദിയും പറഞ്ഞു. ആത്മായ ശുശ്രൂഷകൻ വൈ ജോസ് സമാപന പ്രാർത്ഥന നടത്തി. തുടർന്ന് യുവജന സഖ്യ അംഗങ്ങളായ ജോജി, സിജു, എബ്രേൽ, എബിൻ, ഡോണി, ജോബിൻ എന്നിവരുടെ നേതൃത്വത്തിൽ കരോൾ സംഘം പരമ്പരാഗതമായ രീതിയിൽ ഗാനങ്ങൾ ആലപിച്ചു. കരോൾ നൈറ്റ് ഇതോടെ ആഘോഷഭരിതമായി. ഇടവക ട്രസ്റ്റിമാരായ ബാബു കെ, ഫിലിപ്സ് വി ജോർജ് എന്നിവർ കരോൾ സർവീസിന് നേതൃത്വം നൽകി. CD NET News, Kayamkulam.